ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് സ്ക്വയർ ഫീറ്റിൽ എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് സ്ക്വയർ ഫീറ്റിൽ രണ്ട് Bed Room ഉൾപ്പെടുത്തിക്കൊണ്ട് ഡിസൈൻ ചെയ്തൊരു കുഞ്ഞു പ്ലാനാണ് കേട്ടോ. ഒരു സ്ക്വയർ ടൈപ്പ് പ്ലാനാണ്. ഓക്കെ, അപ്പോൾ ഒരു സ്ക്വയർ ടൈപ്പിൽ നാലോ അഞ്ചോ സെൻറ്റ് ഉണ്ടെങ്കിൽ എനിക്ക് പ്ലാൻ പ്രാക്ടിക്കലാക്കി നോക്കാവുന്നതാണ്. ഓക്കെ, അപ്പം സിറ്റ് ഔട്ട് സിറ്റ് ഔട്ട് രണ്ട് നാൽപ്പത് നൂറ്റി അൻപത്, ഒരു എട്ട് അഞ്ച് ഒരു കുഞ്ഞ് സിറ്റ് ഔട്ട്. നമ്മൾ നേരെ ഒരു ഓപ്പൺ സ്പേസിലേക്ക്, സോറി, ഡൈനിങ് ഹാളിലോട്ട് കയറുകയാണ്. ഓക്കെ, അപ്പോൾ ഡൈനിങ് ഹാൾ രണ്ട് നാൽപ്പത് മുന്നൂറ്റമ്പത്. ഇത് എന്തുകൊണ്ട് ഡൈനിങ് എവിടെയും എന്തുകൊണ്ട് ലിവിങ് എവിടെയും കൊടുത്തുള്ള ചോദ്യം നമുക്ക് ഉണ്ടാവും. അത് ഈ ക്ലയൻറ്റിൻ്റെ ആവശ്യകതയായിരുന്നു. അതായത് കയറുമ്പോൾ തന്നെ ഡൈനിങ് ടേബിൾ കണ്ടാലും ലിവിങ് സ്പേസ് കാണരുത് എന്നുള്ളത്. അത് ഓരോരുത്തരുടെ പേഴ്സണൽ റിക്വയർമെൻറ്റ്സ് ആണല്ലോ, പേഴ്സണൽ പെർസ്പെക്റ്റീവ്സ് ആണ്. അപ്പോൾ അതിൽ നമുക്ക് കൈ കടത്താൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ നമ്മളെന്താക്കി, കയറുന്ന മാത്രം തന്നെ ഡൈനിങ് ടേബിൾ ഇട്ടു, ലിവിങ് സ്പേസ് ഇവിടെ ഹൈഡ് ചെയ്ത് കൊടുത്തു, നേരെ കയറുമ്പോൾ തന്നെ കാണാത്ത രീതിക്ക്. ഓക്കെ, അപ്പോൾ അങ്ങനെ അപ്പം ഇവിടെ രണ്ട് നാൽപ്പത് മുന്നൂറ്റമ്പതിൽ എന്തുണ്ട്, ഒരു ഡൈനിങ് സ്പേസ് ഉണ്ട്. ലിവിങ് സ്പേസ് നമ്മൾ ഇങ്ങോട്ട് മാറ്റി രണ്ട് പത്ത് മുന്നൂറിൽ ഒരു കുഞ്ഞു ലിവിങ് സ്പേസും കൊടുത്തു. ഇവിടെ ഒരു പാസേജ് സ്പേസ് ഉണ്ട്. ഓക്കെ, അപ്പം അങ്ങനെ ഇങ്ങോട്ട് വന്നു. ഇവിടെ മുന്നൂറ്റി മുപ്പത് മുന്നൂറ്, അതായത് പതിനൊന്ന് പത്തിൽ ഒരു ബെഡ്റൂം, സ്റ്റെയർ കേസ് വരെ കൊടുത്തു. സ്റ്റെയർ കേസ് ഇങ്ങനെ കയറുന്നു, ഇങ്ങനെ കയറുന്നു, ഇങ്ങനെ പോകും, കയറി പോകും. ഇതിന് താഴ്ഭാഗത്തായിട്ട് ലാൻഡിങ്ങിന് താഴ്ഭാഗത്തായിട്ട് ഒരു കോമൺ ടോയ്ലറ്റ് കൊടുത്തു. ബാക്കിൽ മാസ്റ്റർ ബെഡ്റൂം, അതായത് മുന്നൂറ്റി മുപ്പത് മുന്നൂറ് സെയിം പതിനൊന്ന് പത്ത്. ഇതും പതിനൊന്ന് പത്ത് തന്നെ, ഇതും പതിനൊന്ന് പത്ത് തന്നെ. പതിനൊന്ന് പത്തിൽ ഇവിടെ ഒരു ബെഡ്റൂം കൊടുത്തു. അറ്റാച്ച്ഡ് ബാത്റൂം നൂറ്റൻപത് നൂറ്റി തൊണ്ണൂറിൽ അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തു. ബാക്കിൽ നമ്മൾ എന്ത് ചെയ്തു, ഒരു കിച്ചണും കൊടുത്തു. അത് മുന്നൂറ് മുന്നൂറുള്ള കിച്ചണുള്ളത്. ഓക്കെ, അപ്പോൾ അങ്ങനെ സിറ്റ് ഔട്ട്, ഡൈനിങ്, ലിവിങ്, ഒരു bed, stair cum common toilet, ബാക്കിൽ master bedroom, attached bathroom, kitchen, പത്തേ പത്തിന്റെ കിച്ചൺ, ഇത്ര ഉൾപ്പെടുത്തിക്കൊണ്ട് തൊള്ള എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് സ്ക്വയർ ഫീറ്റിൽ നമ്മൾ ഡിസൈൻ ചെയ്ത ഒരു കുഞ്ഞു പ്ലാനാണ്. അപ്പം പിന്നെ ഞാൻ മുന്നേ പറഞ്ഞ പോലെ സ്ക്വയർ ടൈപ്പ് നാലോ അഞ്ചോ സെൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പ്ലാന് പ്രാക്ടിക്കലാക്കി നോക്കാവുന്നതാണ്. അപ്പോൾ പിന്നെ അത്തരം ആളുകൾ എന്ത് ചെയ്യുക, ഈ പ്ലാൻ എടുത്ത് നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്യാവുന്നതാണ്. ഇനി കറക്ഷൻ വേണമെങ്കിൽ അതും ചെയ്യാം കേട്ടോ, നോ പ്രോബ്ലം. നമ്മൾ മാക്സിമം സ്ക്വയർ ഫീറ്റ് ചുരുക്കിക്കൊണ്ട് ചെയ്തൊരു സംഗതിയാണിത്. അപ്പോൾ നിങ്ങൾ കാണിച്ചോളൂ. അതിൻ്റെ എക്സ്റ്റീരിയർ ലുക്കുണ്ട്, കാണിച്ചു തരാം. ഒരു കണ്ടംപററി ഡിസൈൻ ചെയ്ത ഒരു എക്സ്റ്റീരിയർ ത്രീ ഡി നമ്മൾ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഇതതിൻ്റെ ഒരു വ്യൂ, ഇതതിൻ്റെ അടുത്ത വ്യൂ. ഓക്കെ, ഇതതിൻ്റെ മറ്റ് ഫ്രണ്ട് എന്നുള്ള വ്യൂ, ഇത് ഫ്രണ്ട് എന്നുള്ള വ്യൂ, ഇത് സൈഡിൽ നിന്നുള്ള വ്യൂ, ഇത് മറ്റേ സൈഡിൽ നിന്നുള്ള വ്യൂ. അപ്പം അങ്ങനെ മൂന്ന് സൈഡ് നമ്മൾ വ്യൂ കാണിച്ചിട്ടുണ്ട്. ഒരു കണ്ടംപററി സിമ്പിൾ കണ്ടംപററി ഡിസൈനാണ്. ഓക്കെ, അപ്പോൾ പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye bye.